തൂവെള്ളക്കടൽ തീർക്കുന്ന റയൽ മാഡ്രിഡ് ഫാൻസിനാൽ നിറഞ്ഞ ബാഴ്സയുടെ നൗക്കാമ്പ് സ്റ്റേഡിയം സങ്കല്പിക്കാനാകുമോ? അതല്ലെങ്കിൽ മാഞ്ചസ്റ്റർ സിറ്റിയുടെ ആകാശനീലിമയിൽ അലിഞ്ഞു ചേർന്ന മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഓൾഡ് ട്രാഫോർഡ്? സാധ്യതയൊട്ടുമില്ല. മഹേന്ദ്ര സിംഗ് dhoni എന്ന ഇന്ത്യയിലെ ഹെവി വെയ്റ്റ് ബ്രാൻഡിൻ്റെ കനം അറിയുക അപ്പോഴാണ്. തെക്കേയറ്റത്തുള്ള തീരദേശ നഗരമായ വിശാഖപട്ടണം മുതൽ ഹിമാലയ മുകളിലെ ധരംശാല സ്റ്റേഡിയത്തെ വരെ മഞ്ഞയിൽ മുക്കാനുള്ള ലെഗസി അയാൾക്കുണ്ട്. എന്തിനേറെ പറയുന്നു, പരമ്പരാഗത വൈരികളെന്ന് വിളിപ്പേരുള്ള മുംബൈയുടെ ഹൃദയത്തളികയായ വാങ്കഡെയിൽ പോലും മഞ്ഞപ്പൂക്കൾ വിരിയിക്കാനുള്ള ആൾബലം അയാൾക്കിന്നുണ്ട്. സച്ചിന് മുംബൈയും ഗാംഗുലിക്ക് കൊൽക്കത്തയുമുണ്ട്. സെവാഗിന് ഡൽഹിയും യുവരാജിന് പഞ്ചാബുമുണ്ട്. dhoni വരുന്നത് റാഞ്ചിയിൽ നിന്നാണ്. ധോണിക്കൊപ്പം വെക്കാനൊരു ടീമില്ല. മറ്റെല്ലാ നക്ഷത്രങ്ങളും ഐക്കൺ താരങ്ങളായപ്പോൾ ധോണിയെ ലേലത്തിന് വെക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് രണ്ടായിരത്തി എട്ടിലെ ആദ്യ ലേലത്തിൽ ഏറ്റവും ഉയർന്ന തുകക്ക് ചെന്നൈ നഗരത്തിൽ dhoni വന്നിറങ്ങുന്നത്. ജന്മദേശമൊന്നുമല്ലെങ്കിലും അയാൾ അവിടെ ഒരു ഐക്കണായങ്ങ് മാറി. എല്ലാത്തിനെയും വൈകാരികമായി ചേർത്ത് വെക്കുന്ന തമിഴ് ജനത ധോണിയെയും അതിവൈകാരികമായി ഏറ്റെടുത്തു. അയാളെ അവർ തലയെന്ന് വിളിച്ചു. ഒരുപക്ഷെ തമിഴ്നാട്ടിൽ ഏറ്റവും ജനപ്രീതിയുള്ള ഹിന്ദി സംസാരിക്കുന്നയാൾ ധോണിയാകാം. രണ്ടായിരത്തി ഇരുപത് ആഗസ്റ്റ് പതിനഞ്ചിനാണ് dhoni അന്താരാഷ്ട്ര മത്സരങ്ങളിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചത്. അതിനുശേഷമുള്ള ഓരോ I P L സീസണിനും വിളക്ക് തെളിയുമ്പോൾ ഇത് ധോണിയുടെ അവസാനത്തേതു തന്നെയെന്ന് എല്ലാവരും ഉറപ്പിക്കും. അങ്ങനെ പറഞ്ഞു തുടങ്ങിയിട്ട് സീസണുകൾ അഞ്ചായി. ഈ നിമിഷം വരെ അതിലൊരു അന്തിമ തീരുമാനമായിട്ടുമില്ല. രണ്ടായിരത്തി ഇരുപതിൽ ചെന്നൈ ചരിത്രത്തിലാദ്യമായി പ്ലേ ഓഫ് കടക്കാതായപ്പോൾ ധോണിയുടെ കാലത്തിന് അന്ത്യമായെന്ന് പലരും വിധി കുറിച്ചു. അവസാന സീസണല്ലേ ഇതെന്ന കമന്റേറ്ററുടെ ചോദ്യത്തോട് ഡെഫിനറ്റ്ലി not എന്ന് മറുപടി നൽകിയ dhoni രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കിരീടം വീണ്ടും ചെന്നൈയുടെ പേരിൽ തുന്നിച്ചേർത്ത് തലയുയർത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സീസണിൽ രവീന്ദ്ര ജഡേജയുടെ കീഴിലാണ് ചെന്നൈ എത്തിയത്. സീസൺ പാതി വഴിയിലിരിക്കെ ക്യാപ്റ്റൻസി എന്ന മുൾക്കിരീടം തൻ്റെ തലയേൽപ്പിച്ച് ജഡേജ മാറി നിന്നു. കൂടുതൽ ശൗര്യത്തോടെ അവതരിക്കുന്ന ധോണിയെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ I P L വേദികൾ കണ്ടത്. എം എസ് ഡി എന്ന ബ്രാൻഡ് ലോഗോ പതിഞ്ഞ് ഗാലറിയിൽ പറന്നിറങ്ങിയ സിക്സറുകളും മിന്നൽ വേഗത്തിലുള്ള സ്റ്റംപിങ്ങുമെല്ലാം അതിന് സാക്ഷിയായിരുന്നു. ഇക്കുറി ഋതുരാജിന്റെ ക്യാപ്റ്റൻസിലെത്തിയ ടീമിലും സൂപ്പർ ക്യാപ്റ്റൻ അയാൾ തന്നെയായിരുന്നു. മുടി നീട്ടി വളർത്തിയ യൗവനകാലവും കൈക്കരുത്തിന്റെ ആത്മവിശ്വാസത്തിൽ പടുത്തുയർത്തിയ നീണ്ട ഇന്നിങ്സുകളുടെ വസന്തകാലവും തന്നെ കടന്നുപോയെന്ന് മറ്റാരെക്കാളും dhoni അറിയുന്നുണ്ട്. ടീം മാനേജ്മെന്റിനും അതറിയാം. എങ്കിലും കുട്ടി ക്രിക്കറ്റിന്റെ ചടുലതയിലും ഗർത്തങ്ങളിലും തങ്ങളുടെ കപ്പൽ ആടി ഉലയാതിരിക്കാൻ അനുഭവ സമ്പത്തും ബുദ്ധികൂർമ്മതയുമുള്ള കപ്പിത്താൻ കൂടെ വേണമെന്ന് അവർക്കറിയാം. പ്രായം നാൽപ്പത്തിമൂന്നായെങ്കിലും നിർണായക മത്സരത്തിൽ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ അയാൾ ക്രീസിലുള്ള നേരമെല്ലാം ആരാധകർക്ക് പ്രതീക്ഷയുണ്ടായിരുന്നുവെന്നത് നേരാണ്. എതിരാളികൾക്കാകട്ടെ നെഞ്ചിൽ ആ പേരിനോടുള്ള ഭയം ഇന്നുമുണ്ട്. നര വീണു തുടങ്ങിയ താടിയിൽ കളത്തിലിറങ്ങുന്ന അയാളിൽ അനുയായികൾക്കിന്നും പൂർണ്ണ വിശ്വാസമാണ്. ഭീഷ്മരെ പോലെ എല്ലാവരാലും ബഹുമാനിക്കപ്പെട്ടും ഉപദേശങ്ങൾ നൽകിയും അയാൾ ഗ്രൗണ്ടിൽ തുടരുന്നു. ഇന്ത്യൻ ജേഴ്സിയിൽ നായകനായി ഏകദിന ലോകകപ്പും ട്വന്റി ട്വന്റി കിരീടവും ചാമ്പ്യൻസ് ട്രോഫിയും, ചെന്നൈക്കൊപ്പം പത്തെണ്ണമടക്കം പതിനൊന്ന് I P L ഫൈനലുകൾ, അതിൽ തന്നെ അഞ്ചു കിരീടങ്ങൾ. സെഞ്ചുറികളുടെ എണ്ണത്തിലോ ക്ലാസിക് ഷോട്ടുകളുടെ മനോഹാരിതയിലോ അല്ല അയാൾ താരമാകുന്നത് എന്നതിന് ഈ I P L സീസണും സാക്ഷി.